എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
മോഹൻലാലിന്റെ പുതിയ സിനിമയായ ഹൃദയപൂർവ്വത്തിന്റെ വിജയ ആഘോഷം കൊടുങ്ങല്ലൂർ ലക്ഷ്മി സിനിമാസിൽ നടന്നു. All Kerala Mohanlal fans Kodungallur area committee സംഘടിപ്പിച്ച ചടങ്ങിൽ നടൻ സംഗീത് മുഖ്യാതിഥിയായിരുന്നു. സംഗീതിനെ ചടങ്ങിൽ ആദരിച്ചു. പ്രസിഡന്റ് അഭിലാഷ്, സെക്രട്ടറി ശരത്, റിയാസ്, ആശ്രിത്, പ്രവീൺ, ജിനീഷ്, ആൽബീൻ, ലിഖിൽ, വിഷ്ണു, ശ്രീവത്സം, പ്രമീറ എന്നിവർ പങ്കെടുത്തു.
ഞങ്ങൾ സ്വീകരിച്ച സംഗീതം വന്നേക്കുന്നത് ചെറിയൊരു കേക്ക് കട്ടിങ്ങും അതിന് മുമ്പായിട്ട് പൊന്നാട ശരത്തിനെ ശരത്തിനെ
എല്ലാവരും ഇന്റർവെൽ വരെ കണ്ടിട്ടുണ്ട്. Thank you. അപ്പൊ ബാക്കി കൂടി കാണുക, എൻജോയ് ചെയ്യുക. എല്ലാവർക്കും happy Onam. Thank you, thank you, bye.